നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ദുരിതാശ്വാസ നിധി, ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ അതിശക്തമായി തന്നെ നടന്നു വരികയാണ്. ഈ ഘട്ടത്തിൽ, ഈ ചർച്ചകൾ ആരംഭിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ തന്നെ അതിനെ പൂർണ്ണമായും വിലങ്ങ് തടിയിടാനായി pinarayi പോലീസ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ദുരിതാശ്വാസ നിധി നാട്ടിൽ ദുരന്തം അനുഭവിക്കുന്നവർക്കുള്ള സഹായമാണ്. അത് ആ നിലയ്ക്ക് തന്നെ ചെലവഴിക്കപ്പെടും, അതിൽ യാതൊരു വിധത്തിലുമുള്ള ക്രമക്കേടും ഉണ്ടാവില്ല എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ തുടരുകയാണ്. Lulu group chairman M A Yusuff Ali, വ്യവസായി രവി പിള്ള, കല്യാൺ ജ്വല്ലേഴ്സ് ഉടമ കല്യാൺ രാമൻ എന്നിവർ അഞ്ചു കോടി രൂപ വീതമാണ് ധനസഹായം പ്രഖ്യാപിച്ചതായി മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. വിഴിഞ്ഞം port, Adani group, K S F E എന്നിവരും അഞ്ചു കോടി രൂപ വീതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാനറ ബാങ്ക് ഒരു കോടി രൂപയും കെ എം എം എൽ അൻപത് ലക്ഷം രൂപയും വനിതാ വികസന കോർപ്പറേഷൻ മുപ്പത് ലക്ഷം രൂപയും ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് പത്ത് ലക്ഷം രൂപയും നൽകി. തമിഴ്നാട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അഞ്ചു കോടി രൂപ തമിഴ്നാട് പൊതുമരാമത്ത് മന്ത്രി ഇ വി വേലു ഓഫീസിൽ എത്തി കൈമാറിയിട്ടുണ്ട്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ ട്രസ്റ്റ് പതിനൊന്ന് ലക്ഷം രൂപ സംഭാവനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരും ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാനും തീരുമാനിച്ചിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലയാളികളുടെ സാംസ്കാരിക സംഘടനയായ ഓർമ്മ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടിയന്തര സഹായമായി പത്ത് ലക്ഷം രൂപ നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം അഭ്യർത്ഥിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കുകൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ അപ്പോഴും ഇത്തരം വലിയ വമ്പന്മാർ മാത്രമല്ല, സാധാരണക്കാരായ ആടിനെ വിറ്റും കോഴിയെ വിറ്റും ഓട്ടോ തൊഴിലാളിയായ അച്ഛന്റെ പോക്കറ്റിൽ നിന്നും സ്നേഹത്തോടെ മാറ്റിവെച്ച കുടുക്കയിലിട്ട പത്ത് രൂപ മുതൽ നൂറ് രൂപ, അഞ്ഞൂറ് രൂപ അങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ച, ഓണത്തിന് പുതിയ കുപ്പായം വാങ്ങിക്കാനായി കൂട്ടിവെച്ച പല കുട്ടികളും ഇന്ന് ആ കുടുക്ക നേരിട്ട് മുഖ്യമന്ത്രിയുടെ കൈകളിലേക്ക് കൊടുക്കുകയാണ്. അത് കൊടുക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ദുരന്തം അനുഭവിക്കുന്ന സഹോദരി സഹോദരന്മാരായ അവരുടെ ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ടവർക്കായുള്ള പുനര പുനരധിവാസത്തിന് വേണ്ടി കൂടിയാണ്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ പ്രചാരണം നടത്തിയതിന് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പോസ്റ്റ് പ്രചരിപ്പിച്ചതിനാണ് Wayanad cyber crime police case register ചെയ്തിരിക്കുന്നത്. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നാൽപ്പത്തിയഞ്ച് വകുപ്പുകൾ, ദുരന്ത നിവാരണ നിയമത്തിലെ അൻപത്തിയൊന്നാം വകുപ്പ് എന്നിവ അനുസരിച്ചാണ് കേസ് എടുത്തിരിക്കുന്നത്. സമൂഹ മാധ്യമമായ എക്സിൽ Kozhikodans two point zero എന്ന പ്രൊഫൈൽ നിന്നാണ് വ്യാജ പോസ്റ്റ് പ്രചരിച്ചത്. ദുരന്ത നിവാരണ സഹായത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന തള്ളിക്കളയുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന തരത്തിലായിരുന്നു പോസ്റ്റ്. തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ ഇത്തരം പോസ്റ്റുകൾ എഡിറ്റ് ചെയ്യുകയും നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ചെയ്യുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം കർശന നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. ഇതിനായി സമൂഹ മാധ്യമങ്ങളിൽ സൈബർ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുള്ള ശേഖരണത്തെ മുഖ്യമന്ത്രി പിരിവിനിറങ്ങി എന്ന് പറഞ്ഞിരിക്കുകയാണ് twenty twenty Sabu Jacob. Twenty ട്വന്റിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ തന്നെയാണ് sabu m jacob പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ sabu m jacob പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രചരിക്കുന്നത്. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് അല്ല പണം നൽകേണ്ടത് എന്നും അതിന് ഓഡിറ്റും ഇല്ല എന്നും sabu m jacob ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുകയാണ്. ദുരന്തമുണ്ടാകാൻ മുഖ്യമന്ത്രി കാത്തിരുന്നത് പോലെ തോന്നുന്നു ഇങ്ങനെ പിരിവ് നടത്താൻ. എത്ര പേർ ജീവിച്ചിരിക്കുന്നു, എത്ര പേർ മരിച്ചു, ജനങ്ങൾ മണ്ണിനടിയിൽ കിടക്കുന്നു. ആ സമയത്താണ് എന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം തരാൻ, ഇത് തട്ടിപ്പല്ലേ എന്നാണ് sabu m jacob ചോദിക്കുന്നത്. pinarayi വിജയൻ കാശിന്റെ പിരിവ് തന്നെ ഊന്നിപ്പറയുന്നു. ഇത് ശരിയല്ല എന്നും ഇത് തട്ടിപ്പാണ് എന്നുമാണ് Sabu M Jacob Facebook repeat Sabu M Jacob പറഞ്ഞതായുള്ള രീതിയിൽ ട്വന്റി ട്വന്റി ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന പോസ്റ്റ്. ഉചിതമായ സമയമല്ല പണം പിരിവിന് തിരഞ്ഞെടുക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കല്ല ഫണ്ട് നൽകേണ്ടത്. സംസ്ഥാന ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണം. മുഖ്യമന്ത്രിയുടെ ഫണ്ട് എ ജീസ് ഓഡിറ്റ് വിധേയമല്ല, ഇഷ്ടമുള്ള ആളുകൾക്ക് നൽകാം. മറിച്ച് നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് നൽകുക. മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്കല്ല പണം കൊണ്ടുവരേണ്ടതെന്നും ഇപ്പോൾ ഈ പിരിക്കുന്നത് ശരിയല്ല, ദുരുദ്ദേശമുണ്ടെന്നും ഇപ്പോൾ ജനങ്ങൾക്ക് ആശ്വാസം നൽകേണ്ട സമയമാണെന്നും പണം പിരിക്കാൻ ദുരന്ത സമയം തന്നെ തിരഞ്ഞെടുക്കുന്നത് അങ്ങേയറ്റം ശരിയുള്ള കാര്യമല്ല എന്നുമാണ് sabu m jacob കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും സാബു എം ജേക്കബിന്റെ ഈ ഒരു പോസ്റ്റും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. സാബു എം ജേക്കബിന്റെ പോസ്റ്റിന് താഴെയൊക്കെ തന്നെ മുമ്പ് ട്വന്റി ഫോർ അവതാരകനായിട്ടുള്ള ഹാഷ്മി ഇത്തരത്തിൽ ഈ സഭയിൽ മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവുമായി ബന്ധപ്പെട്ടുണ്ടായ ദുരിതാശ്വാസ നിധിയുടെ കണക്കുകൾ ചോദിച്ചപ്പോൾ ഈ പ്രതിപക്ഷ നേതാവിനെ കുറ്റപ്പെടുത്തിയുള്ള കത്ത് ചൂണ്ടിക്കാണിക്കുക അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നതുമായി ബന്ധപ്പെട്ട് മുൻപ് നടന്ന ഒരു ഡിബേറ്റ് അവറിലെ അദ്ദേഹത്തിന്റെ ആമുഖ പ്രസംഗം പോലെ അദ്ദേഹം പറയാറുള്ള ഒരു ഇൻട്രോ, ആ ഇൻട്രോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. അങ്ങനെ യഥേഷ്ടം വിഴുങ്ങാൻ വരട്ടെ എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. എന്തായാലും അതിനിപ്പോൾ ശക്തമായി തന്നെ കേസും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്, കേസ് എടുക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ കേസ് കേസെടുക്കാൻ പോലീസ് തയ്യാറാവുകയാണെന്നടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നു. എന്തായാലും ദുരിതാശ്വാസ നിധി ഫണ്ട് ദുരിതാശ്വാസത്തിന് വേണ്ടിയുള്ളതല്ല, മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള ഫണ്ടാണെന്നടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ സൈബർ ഇടങ്ങൾ ചർച്ചയാകുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇതൊന്നും തന്നെ ഗൗനിക്കാതെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം അഭ്യർത്ഥി സഹായം എത്തുന്ന അല്ലെങ്കിൽ സഹായം നൽകുന്ന നിരവധി അനവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. തൽക്കാലം ഇതൊക്കെ തന്നെ മാറ്റിവെച്ച് ആ ജനങ്ങൾ ആ ജനങ്ങൾക്ക് സഹായിക്കാം, ആ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് തന്നെ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം.